ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നമ്മളെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ചെമ്മീൻ കൊണ്ട് അടിപൊളി ബിരിയാണി എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. നമ്മൾ ആ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പിന്നെ മീൻകാരൊക്കെ തന്നെയാണ്. മീൻകാരായതുകൊണ്ട് നമുക്ക് എപ്പോഴും പല നേരത്ത് പല മീനുകളും കിട്ടും. അപ്പോൾ ഇത് ഇന്നലെ ഇപ്പം കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ മാർക്കറ്റ് കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ആ സമയത്തൊക്കെ കിട്ടില്ല. അപ്പോൾ ഞാൻ ആ സമയത്ത് എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഐസിൽ നിന്നൊക്കെ വിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ചെമ്മീനാണ്. ഒരുപാട് ചെമ്മീനുണ്ട് കേട്ടോ. ഒരു കിലോൻ്റെ മേലെ ഉണ്ട് കണ്ടിട്ട്. അപ്പോൾ നല്ല വെള്ള ചെമ്മീനാണ്. നല്ല അടിപൊളി ചെമ്മീനാണ്. പുതിയ ഫ്രഷ് ചെമ്മീനാണ് കേട്ടോ. ഇന്നലെ കൊണ്ടുവന്നപ്പം തന്നെ നല്ല ഫ്രഷ് ആയിരുന്നു. പക്ഷേ ഞാൻ സമയം കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തിട്ടില്ല എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നെടുത്ത്. അപ്പോൾ അപ്പോൾ നമുക്ക് ബിരിയാണി വെക്കാൻ പോവാം. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ കുറച്ച് മീനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നല്ല ഫ്രഷായിട്ട് കേക്ക് നല്ല ഫ്രഷ് ചെമ്മീനാണ്. നല്ല വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ചെമ്മീൻ പൊരിച്ചിട്ടാണ് കേട്ടോ ഗൈസ് വെക്കുന്നത്. അപ്പോൾ ദാ ചെമ്മീനിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത് കുറച്ചിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരത്തിന് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ദാ റെസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിതാ പാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ബിരിയാണി വെക്കുന്ന ചട്ടി തന്നെ വെച്ചിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. അത് ചൂടായി വന്നതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ചെമ്മീൻ അതിലേക്ക് ഇട്ട് കുറച്ചൊന്ന് ഹാഫ് വേവിൽ വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചും ഞാനിതാ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് ഗൈസ്. കുറച്ചും കൂടി വേവായതിന് ശേഷം നമുക്കത് കോരി വെക്കാം. അപ്പോൾ ഇതാ നമ്മളത് ഫ്രൈ ആയി വന്ന് ഞാനിതാ ഒരു പാത്രത്തിലോട്ട് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത എണ്ണ കളയരുത്. ആ എണ്ണയിൽ തന്നെ ആ ചട്ടി തന്നെ വെച്ചിട്ട് വേണം നമ്മൾ ഉള്ളി മൂപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേട്ട് അതൊന്ന് ചെറുതായി മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ വലിയ ഉള്ളി അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ ആ എണ്ണ കളയരുത്. ആ എണ്ണയിൽ തന്നെ നമ്മൾ വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ വലിയ ഉള്ളി. ഞാൻ രണ്ട് വലിയ ഉള്ളിയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് രണ്ടും മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് സ ഉപ്പിട്ടിട്ട് വേണം നമ്മളത് വഴറ്റിയെടുക്കാൻ കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിന് കണക്കാക്കിയിട്ടാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനനുസരിച്ചുള്ള രണ്ട് പാത്രം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അരി വെള്ളം തോരാൻ വെച്ചതാണ്. പിന്നെ നമ്മൾ ചതച്ച് വെച്ച പച്ചമുളകും അതുപോലെ തന്നെ ഒന്നര തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടുതൽ തക്കാളി എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് തക്കാളി ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് തൈര് ഒഴിക്കുന്നില്ല. ഞാൻ നാരങ്ങ നാരങ്ങൻ്റെ നീരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് മല്ലിപ്പൊടി, മുളക് പൊടി ഞാൻ ഇതിൻ്റെ മുന്നേ ഞാൻ ചെമ്മീനിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബിരിയാണി മസാല, ഗരം മസാല, അതുപോലെ തന്നെ ഇത് പട്ട, ഏലക്ക അങ്ങനത്തെ ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ വഴറ്റിയെടുക്ക എടുത്തതിന് ശേഷമാണ് ഞാൻ ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്ര അങ്ങനെ നമ്മൾ കഴുകി വെള്ളം തോരാൻ വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ അരി ഇതിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ആ അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരിയിലേക്ക് നമ്മൾ ഇതാ ചപ്പ് അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആർ കെ ജിൻ്റെ നെയ്യ് ഞാൻ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ വെള്ളം ചെറുതായിട്ട് വറ്റുന്ന വരെ ഈ അരി ഈ നെയ്യ് കിടന്നുങ്ങാണ്ട് കുറച്ചൊന്ന് വറ വറക്കുന്നുണ്ട് കേട്ടോ. നേരിയത് ഒരു മൂപ്പാകുന്ന വരെ എടുക്കൊ വറക്കുള്ളൂ. അതിന് ശേഷം നമ്മളിതാ നമ്മളെ ആ പാത്രത്തിന് അളവിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ നല്ല കുഴച്ചെടുക്കണം കേട്ടോ. മസാല നല്ലതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ അളന്ന് വെച്ച പാത്രത്തിനനുസരിച്ചുള്ള വെള്ളം രണ്ട് രണ്ട് പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് രണ്ട് തവണയായിട്ട്. അങ്ങനെ ഇതാ ഇത് ഇത്രയേ ഉള്ളൂ. ഉപ്പ് നോക്കിയിട്ട് വേണം, ഉപ്പ് പാകത്തിനാക്കണം, ഉപ്പ് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ ചോറും ഇതെല്ലാം കൂടി ഇടുന്നതുകൊണ്ട് ഉപ്പ് നോ ഉണ്ടോ നോക്കിയിട്ട് വേണം. അപ്പോൾ ഇതാ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഇടവിട്ട് മാത്രം മൂടി വെക്കുക, ഇടവിട്ട് നോക്കുക. അപ്പോൾ ഇതാ എൻ്റെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഞാൻ പാകം നോക്കി ഇത്രയായി. പിന്നെ അതിൻ്റെ മുകളിലാണ് നമ്മൾ ചെമ്മീൻ വേവിച്ച് വെച്ച ചെമ്മീനും അതുപോലെ തന്നെ ചപ്പും മുകളിൽ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലൈ ഗ്യാസ് ഓഫാക്കാതെയാണ് ഇത് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ചോറ് ചെമ്മീനും കൂടി മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ആർ കെ ജിൻ്റെ നെയ്യ് ഒഴിച്ചിട്ട് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാൻ നമ്മൾ കഴിക്കാനും വേണ്ടിയിട്ട് പോവുകയാണ് ഗൈസ്. എല്ലാ ജോലിയും തീർന്ന് വന്നിട്ടാണ് ഇപ്പോൾ ബിരിയാണി വിളമ്പാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ കുത്ത് ബിരിയാണി ആക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ട വീഡിയോ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ചിക്കൻ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മക്കൾക്ക് ചെമ്മീൻ ബിരിയാണി പറ്റാത്തത് കൊണ്ട് നെയ്ച്ചോറും ചിക്കനും പൊരിച്ചതും ആക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ബിരിയാണി നല്ല അടിപൊളി ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴി ഉണ്ടാക്കി നോക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.